ഞാൻ പറയാ അമ്മാഹുവിന് ഒരാളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവനക്ക് അമ്മാഹു ധാരാളം പരീക്ഷണം കൊടുക്കുമെന്ന് അബീബരാഷം മുഹമ്മദ് ചിലപ്പോ കുടുംബ ജീവിതത്തിൽ കുടുംബ ജീവിതത്തിൽ തകർച്ച ഉണ്ടാകാം പ്രതിസന്ധികളും ഞാൻ പറയാ അതെല്ലാം അമ്മാൻറെ പ്രിയപ്പെട്ട മരുന്നുകളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് എല്ലാ സങ്കടങ്ങൾക്കും ശേഷം ഒരു സന്തോഷ വാർത്തയുണ്ടാകും ഇന്ന് നടന്നു പോകുന്ന മരുന്നും ചിലപ്പോ നാളെ കാറിൽ പോകാം നാളെ കാറിൽ നടന്നു ാം ഇന്ന് വീടുള്ളവന്റെ വീട് വീട് നാളെ തകരാം ഇന്ന് ഇന്ന് കൊണ്ടുപോകാം ജീവനുള്ള ഞാൻ നിങ്ങളും നാളെ എന്റെ പ്രിയപ്പെട്ടവര് കവറില് കിടക്കേണ്ടി വരാം അതാ പറയണേ എല്ലാ സങ്കടങ്ങൾക്കും ശേഷം ഒരു സന്തോഷമുണ്ട് അപ്പൊ ഒരിക്കലും തളരാൻ പാടില്ല ഒരിക്കലും വേദനിക്കാൻ പാടില്ല